ഗൈസ്, ഞങ്ങൾ വാൽപ്പാറ വന്നിട്ട് മീൻ പിടിക്കാൻ പോവാണ്. ഇതാണ് ഹൈടെക് മീൻ പിടിക്കുന്ന സംഭവം കേട്ടോ. ഇതാ ഇതാണ് അതിൻ്റെ ഇതാണ് അതിൻ്റെ എര, പ്ലാസ്റ്റിക്കിൻ്റെ ചെമ്മീൻ.
ഹൈടെക് മീൻ പിടുത്തൊക്കെ കൊളായി പോയത്. അത് ഇപ്പുറത്തുണ്ട്.
എവിടാ തെറ്റിയാ തെറ്റിയാ ഈ ഫുള്ളേക്കണാ
ரொம்ப ஜாஸ்தியா?
അയ്യായിരം. ഗൈസ്, അങ്ങനെ നമ്മളെ എരയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചൂണ്ടക്കൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏറിയിട്ട് റഫിയാക്ക എറിയാൻ പോവാണ്. അപ്പോൾ നമുക്ക് എറിയുന്നതൊന്ന് കാണാം. ഇതെങ്ങനെ എറിയുന്നത് കാണാമല്ലോ. ഇതിമ്മ മീൻ കൊത്ത്, ഇതിമ്മ കൊത്തുമാ കിടക്കുമാ?
ம்.
ആ വലിയ മീൻ കിട്ടുന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. റെഡിയാ? എറി,
ஆ, அங்க போகலா?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഗൈസ്, അങ്ങനെ ചൂണ്ടക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫാസ് വാ,
ഇതിങ്ങനെ ഇതിങ്ങനെ പിടിക്കാം.
ഇങ്ങനെ പിടിക്കില്ല.
ആ ഇത് പിടിച്ചിട്ട് ആദ്യം ഇവിടെ ഇവിടെ
ഒരു ആ ഓക്കെ, ആ ആ ഓക്കെ,
അപ്പോൾ ഇത് ലോക്ക് ലോക്ക് ചെയ്തു, ലോക്ക് ഓണായി. കൈ കഴിഞ്ഞ് നമ്മൾ ഇത് ചെയ്യാം.
അവനെ മൂന്ത ഒഴിവാക്കി.
ആ
എറിഞ്ഞോ? ഓ, അത്ര ദൂരം പോവോ?
അതൊന്നും പോരാ,
അതൊന്നും അതിലേറെ പോകും. ഇത് സംഭവം ഇത് വെയിറ്റ് സാധനം വെയിറ്റ് കുറവാണ്.
അതൊന്നും പോരാ.
തന്നെ?
ആ ഇത് പവറുള്ള ആൾക്കാരാണ് ഒന്നും കൂടി.
ആ ആ ആയ് അമിതാക്കഥ ഏരേറ്റ് വന്നിങ്ങനെ. എന്ത് സാധനം?
ഈ പ്ലാസ്റ്റിക് വലിക്കലാണ്.
ചിക്കൻ
ചിക്കനാ? എന്ത് ചിക്കന്? പച്ചേ
അല്ല, അവിടെ നടക്കണ
പച്ചല്ല വെന്ത്.
ബിരിയാണി ഇതാ.
കോഴിമന്നൊരു പീസ് എടുത്താ
ഇവിടെ നിൽക്കാണ്ട് കുറച്ചാളുണ്ടല്ലേ
ആ ഞാൻ അവിടെ അവിടെ ഗ്യാപ്പ് ചെയ്യാന്നോ? അത് ഗേസ് നെക്സ്റ്റ്
അവിടെ ഗ്യാപ്പില്ലേ?
മാറ്റ്, ഏര മാറ്റ്, ഏര മാറ്റ്, ഏര മാറ്റ്,
ചിക്കൻ മന്തി വേണം. ഇത് ആ ഞാൻ കാണിച്ചതാ.
എങ്ങനെയാ?
ഇതാ പിടിച്ചില്ല, ഇത് ഇവിടെ ലോക്ക് ചെയ്തു, ലോക്ക് തുറന്നു തുറന്നില്ല. ഇത് ഈ നമ്മൾ ഇതിങ്ങനെ പിടിച്ചിട്ട് എറിയുമ്പോൾ ഒരു മിനിറ്റ് ഞാൻ നമ്മൾ ജസ്റ്റ് കാണിച്ചതാ.
ഏര മാറ്റിട്ട് വരണേ.
എറിയുമ്പോൾ ഇത് വിടണം. ഒരു ഒരു മിനിറ്റ്.
കൈ വരണം.
ഓഹാ,
അതൊന്നല്ല, ഇതതിൻ്റെ സാധനം അത് വെച്ചിട്ട് എന്നിട്ട് ഇതാ ലോക്ക് പൂട്ടി
അതൊന്നുമല്ല,
റെഡി ഹോസ,
കിട്ടാൻ വേണ്ടി ചൂണ്ടലേക്ക്
അത് പിടിച്ചതാ.
എറി.
ചൂണ്ടലേക്ക്
ഇതിപ്പോ റെഡിയാ? ക്ലോസാ?
ആ ഇതിപ്പോ ഇത് ക്ലോസ് ആണ്. ഇതിപ്പോ സാധനം വിട്ടേക്കാം. ഇത് ഇതിവിടെ ഇതിവിടെ സാധനം പോകുന്നില്ല. ഇതെനിക്ക് ഇതല്ല, ഇത് ലോക്കായി ഇല്ല, ആയിട്ടില്ല. ഇങ്ങോട്ട് നോക്കാം. ആ ആദ്യം ആ തന്നെ സാധനം
ആ സംഭവം തന്നെ.
ഒലക്കാണ്.
ഇത് കിട്ടില്ല. അത് അത്ര വലിയ
പാടച്ചിറ ആ കമ്പി കുടുങ്ങിയാ.
വലിയ മീനാട്ടാ കിട്ടിയത്. ആ വലിയ മീനാ കിട്ടിയാരണാളാ.
ഇനിയിപ്പോ ഇങ്ങനത്തെ മീൻ പിടുത്തൊക്കെ ഇമാതിരി ആൾക്കാർ കിട്ടില്ല.
ചിറ്റ് ചിറ്റ് കിട്ടണോക്ക്.
അത് കുടുങ്ങി.
എന്തിയാ?
അല്ല, വള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമോ?
ആ കറണ്ട് ലൈനാണത്.
ഏത് ഏത് അങ്ങനല്ല.
പാടച്ചിറ
അതെ ഗൈസ്, നമ്മളെ മീൻ പിടിച്ചുന്ന ദൂരം
മൂഞ്ചി കേസ്, മൂഞ്ചി. ഒന്നും പറയാനില്ല.
ഇതൊക്കെ പോടെ ഒലക്കിലായി.
അല്ലാതെ പതുക്കെ കിട്ടിയ കിട്ടും. ഒന്ന് ലൂസാക്കി ലൂസാക്കി എടുക്കാൻ.
അല്ല, കിട്ടാന്ന്
ഒന്ന് ലൂസാക്കി കൊടു. ടൈറ്റാക്കി കാണും കൊണ്ട് അന്ന് ടൈറ്റാക്ക ടൈറ്റാക്ക.
ജനറിക്കോ
ഞാൻ അവിടെ പോകണ് കാണില്ല. എന്തേറെ എറിഞ്ഞു വെച്ചിട്ടിക്കണ്. ഞാൻ അവിടുക്കാ നോക്കണ്ടേ, ഞാൻ നോക്കണ്ടേ അവിടുക്കാണ് വീണ് ഇവിടെ വെച്ചിട്ട് കാണില്ല.
ആ ചെമ്മീനെ മതി കാക്കിച്ചാ കത്തും.
ആകെ മൂഞ്ചി പോയി, ആകെ മൂഞ്ചി പോയിട്ടാ. ലൈൻ കമ്പിമ്മലാണ് കൊളത്തി നിന്നത് ചൂണ്ടെറിഞ്ഞത്. ഇതാ ഇത്ര ഹൈറ്റിലെ ലൈൻ കമ്പി പോകുന്നുണ്ട്, അതിൻ്റെ മേലെ കൊളുത്തി നിൽക്കും. ഇപ്പോൾ അത് എടുക്കാൻ കിട്ടായിട്ട് അത് വലിച്ച് വലിച്ച് എടുത്തോണ്ടിരിക്കുകയാണ്.